പുതിയ വാണിജ്യ കേന്ദ്രമായ അല്ലൈൻ കമ്മ്യൂണിറ്റി സെന്ററിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് ആരംഭിക്കും ഇതുമായി ബന്ധപ്പെട്ട് ലുലു റീറ്റെയിലും അൽഫലാജ് ഇൻവെസ്റ്റ്മെന്റും ധാരണയിലെത്തി അബുദാബിയിൽ നടന്ന ചടങ്ങിൽ ലുലു റീറ്റെയിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ സൈഫി രൂപ വാലയും അൽഫലാജി ഇൻവെസ്റ്റ്മെന്റ് മാനേജിംഗ് ഡയറക്ടർ ഹംദാൻ അൽ കബിയും ലുലു ചെയർമാൻ എം എ യൂസഫിയുടെ സാന്നിധ്യത്തിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു അല്ലൈൻ നഗരത്തിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പുതിയ വാണിജ്യ കേന്ദ്രമായ അല്ലൈൻ കമ്മ്യൂണിറ്റി സെന്ററിലാണ് ഇരുപതിനായിരം ചതുരശ്രേഡി വിസ്തീർണത്തിൽ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് ആരംഭിക്കുന്നത് അലൈനിലെ പുതിയ പദ്ധതിക്കായി അൽഫലാജി ഇൻവെസ്റ്റ്മെന്റുമായി സഹകരിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ചെയർമാൻ എം എ യൂസഫലി പറഞ്ഞു ഇൻ ദി വെരിസെറ്റ് ഐ എം വെരി ഹാപ്പി ടു വെൽക്കം മൈ ഡിയർ അംതാൻ അവാദ് തരീഫ് മുഹമ്മദ് അൽ കത്ത്ബി ഹിസ് ഫാദർ ഇസ് എ ഗ്രേറ്റ് ഫ്രണ്ട് ഓഫ് മൈ സിൻസ് ലോങ് ടൈം വി ആർ ഗോയിങ് ടു സൈൻ ടുഡേ എ പ്രൊജെക്ട് ഫ്രോം ദർ ഫാമിലി അല്ലെ കമ്മ്യൂണിറ്റി സെന്റർ ആൻഡ് ടുഡേ വി ആർ സൈനിങ് 6 7 എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അല്ലെങ്കിലെ പുതിയ പദ്ധതിയെന്നും യൂസഫ് അലി വ്യക്തമാക്കി ഈ വർഷം ഒക്ടോബറുടെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ലുലു റീറ്റെയിൽ ഗ്ലോബൽ ഓപ്പറേഷൻ ഡയറക്ടർ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ വി ഐ സലീം ഗ്രൂപ്പ് ഡയറക്ടർമാരായ എം എ സലീം മുഹമ്മദ് അൽതാഫ് ലുലു റീജിയണൽ ഡയറക്ടർ ഷാജി ജമാലുദീൻ എന്നിവരും സംബന്ധിച്ചു We hope to establish a good partnership and hopefully develop uh, more opportunities together in our beloved city of Lyon.